മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിനിലാണ്. ട്രെയിനിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബൈ ബർത്തിലാണ്. മുകളിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുക. തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മളൊരു സബ്സ്ക്രൈബറെ കാണാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പുള്ളിക്കാരൻ തിരുവനന്തപുരമാണ് പുള്ളിക്കാരൻ്റെ ലൊക്കേഷൻ. അപ്പോൾ പുള്ളിക്കാരൻ നമ്മളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വരികയാണ്, പോവാണ് കേട്ടോ. നമ്മൾ ഫുൾ ഫാമിലിയാണ് പോണത്. തിരുവനന്തപുരത്തെ കുറേ ബ്ലോഗുകളും കാര്യങ്ങളായിട്ട് ഇനിയിപ്പോൾ അവിടെ ഉണ്ടായിരിക്കും. നമ്മൾ ഇനി മുതൽ travel ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫാമിലിയായിട്ട് പോണ ഒരു വ്ളോഗാണ് കേട്ടത്. അവരൊക്കെ താഴെ കിടക്കുന്നുണ്ട്. സമയം ഇപ്പം എത്ര മണിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 11 മണി 12 മണി ഉണ്ടാവും കേട്ടോ. അപ്പം എടുത്ത ബ്ലോഗാണ്, നേരം പോണ്ടായിരുന്നില്ല, അപ്പം എടുത്തതാണ്. അപ്പം എന്തായാലും നമുക്ക് തിരുവനന്തപുരത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എന്തായാലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും തിരുവനന്തപുരത്തെ ബ്ലോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ ട്രെയിൻ നമ്മളിപ്പോൾ ഒരു 10 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ കയറിയതാട്ടോ. ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ദുസ്സഹമാണ്. ദുസ്സഹം എന്ന് പറഞ്ഞാൽ ദുസ്സഹം തന്നെയാണ്. എന്താ പറയുക, ഇരുന്ന് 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 നമുക്ക് തണ്ടലൊക്കെ ഭയങ്കര വേദനിച്ചു. പിന്നെ കുറച്ച് നേരം നമുക്ക് ഇരിക്കാൻ പറ്റും, പിന്നെ കുറച്ച് നേരം നടക്കും. പിന്നെ ആകെയുള്ള എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, ഭയങ്കര മോശം ഫുഡാണ് അതിൻ്റെ ഉള്ളിലത്തെ. വയറിനൊക്കെ ഇനിയിപ്പോൾ നാളെ അറിയാൻ പറ്റും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നാളെ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് വെറുതെ ട്രൈ ചെയ്ത് നോക്കി. എല്ലാ ഫുഡും നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും അസുഖം വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ച് നോക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തിരുവനന്തപുരത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാൻ മച്ചന്മാരെ.